അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണണ്ടേ? ഇന്ന് നമുക്ക് ഫ്രോക്ക് നൈറ്റികളും നൈറ്റികളും കൂടെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതിൽ എക്സലിന്റെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഡബിൾ എക്സൽ ആണ് കുറച്ചും കൂടെ കൂടുതൽ ചെയ്തേക്കണത് ഫ്രോക്ക് നൈറ്റിയിൽ. അപ്പൊ നമുക്ക് ആദ്യം എക്സലിലെ ഐറ്റംസ് കാണാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നൈറ്റിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട്. അപ്പൊ അതിന്റെ നൈറ്റിയും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് മുഴുവൻ വീഡിയോയിൽ കാണിക്കാത്തത്. അത് അടുത്ത ദിവസങ്ങളിൽ കാണിക്കാം. അപ്പൊ അതിന്റെ ബാലൻസ് പീസ് നമ്മൾ കുറച്ച് പീസുകൾ മാത്രം ഫ്രോക്ക് നൈറ്റി ചെയ്താണ്. ഇത് എക്സൽ സൈസിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയലിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലിൽ ചെയ്തേക്കണ ഫ്രോക്ക് നൈറ്റിയാണ്. എക്സൽ സൈസാണ്. വൈറ്റ് ഹക്കോബയാണ് നമ്മൾ നെക്കില് വി നെക്കില് കൊടുത്തേക്കണത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ഫുൾ ലെങ്ത് കിട്ടണത്. ചെസ്റ്റ് സൈസ് 42 ആയിരിക്കും. ഇതിനെ ടൈ ചെയ്യാനായിട്ട് ഇതുപോലൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാം. ഓക്കെ, പിന്നെ ഇതിന്റെ സ്ലീവ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. സ്ലീവ് മുകളിൽ മാത്രം ചെറിയ 2-3 പഫ് കൊടുത്തിട്ട് താഴെ പഫ് ഇല്ല. ഇവിടെ ഒരു കർവ് ചെയ്താണ് ഇതിന്റെ ഷേപ്പ് വന്നേക്കണത്. അപ്പോ ഈ സ്ലീവിന്റെ ലെങ്ത് കുറവായിരിക്കും, പക്ഷെ അടിവശം അത്യാവശ്യത്തിന് ഇതുണ്ടാവും. പക്ഷെ ഇതൊരു പ്രത്യേക സ്റ്റൈലുള്ളൊരു സ്ലീവാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഈ കൈയുടെ ഈ ഭാഗം ഇങ്ങനെ ഒന്ന് കർവ് ചെയ്തിരിക്കും. ഈ ഒരു മോഡലിന്റെ പ്രത്യേകത നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഇത് ഇപ്പൊ കുറച്ചായിട്ട് ഞങ്ങൾ ചെയ്യാണ്ടിരിക്കണായിരുന്നു, മറന്നു കിടക്കണായിരുന്നു. അപ്പൊ ഇപ്പൊ വീണ്ടും നമ്മൾ പുതിയ മെറ്റീരിയലിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പൊ ഇതിന്റെ 3 കളർ ഉണ്ട് ട്ടോ. അതായത് ബ്ലാക്ക് തന്നെയാണ് ബേസ് വരുന്നത്, പക്ഷെ അതില് ഈ ഒരു കളറുകൾ മാത്രം മാറണത്. ഇതിപ്പോ റെഡ് ആണെന്നുണ്ടെങ്കിൽ ഇതില് യെല്ലോ വന്നത്, ഇതിപ്പോ ഒരു മജന്ത കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലിപ്പോ റെഡില് ബ്ലൂ ആണ് ഇതിന്റെ നടുക്കുള്ള കോമ്പിനേഷൻ വന്നേക്കുന്നത്. അപ്പൊ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് കളർ യെല്ലോയിൽ വന്നേക്കണത്, സെക്കൻഡ് കളർ മജന്ത, അടുത്ത കളറിൽ ഈ റെഡിലൊരു ബ്ലൂ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ കളറുകൾ വന്നേക്കണത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ കറക്റ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കാം. അങ്ങനെ 3 കളറ് എക്സൽ സൈസിൽ ചെയ്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ വേറൊരു ഐറ്റംസും ചെയ്തതിൽ ഉള്ളതാണ് ട്ടോ. സെയിം മോഡലിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇതിന് റെഡ് ഹക്കോബയാണ് നമ്മൾ നെക്കിൽ കൊടുത്തേക്കണത്. ഇതും എക്സൽ സൈസ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരാ. കാരണം ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഇതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു കളർ ഇതും ആകെ ഇതിന്റെ 2 പീസ് ഉള്ളൂ ട്ടാ. ഈ കളറിൽ ആകെ 2 പീസ് ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് കിട്ടുക.
ഇനി നമുക്ക് കുറച്ച് അജ്രക്കിന്റെ മെറ്റീരിയൽ കാണാം. അജ്രക്കിന്റെ XXL frock nighty, length 47. എല്ലാ ഫ്രോക്ക് നൈറ്റിക്കും ലെങ്ത് 47 ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. വീനെക്കിൽ ഈ ലേസ് പാറ്റേൺ ആണ് ട്ടോ ചെയ്തേക്കണത്. ട്രാൻസ്പെറന്റ് ലേസ് ആയിട്ട് നമ്മൾ കാണിക്കാറില്ലേ. അപ്പൊ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഇത് എപ്പോ ചെയ്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ ഒരു ഐറ്റമാണ്. വീനെക്കില് മൂന്ന് കളറിലാണ് ചെയ്തേക്കണത്. ബ്ലൂവിലും റെഡിലും ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും മെറൂണില് ലേസ് കൊടുത്തിട്ടില്ല. മെറൂണ് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. കാരണം മെറൂണിൽ ചെയ്യുമ്പോൾ ചിക്കു കളറാണ് ഇതിന്റെ ലേസ് മാച്ച് ആവുള്ളൂ ഇതിന്. അപ്പോൾ ചിക്കു കിട്ടാനില്ല, ഈ ഒരു ലേസിന്റെ കളർ ചിക്കു കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് പ്ലെയിൻ വീനൊക്കെ തന്നെയാണ് കൊടുത്തേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് 350 തന്നെയാണ്. അജ്രക്കാണ് മെറ്റീരിയൽ. XL, ഇത് XXL size ആണ്. അതുപോലെ തന്നെ XXL തന്നെ വേറൊരു ഡിസൈൻ. കളറുകളെല്ലാനും സെയിം തന്നെയാണ്, മോഡലും സെയിം തന്നെയാണ്. ബ്ലൂ, നേവി ബ്ലൂ, നേരത്തെ കാണിച്ച പോലെ തന്നെ maroon, plain neck, plain V neck. അപ്പൊ ഇത്രയാണ് നമ്മളുടെ അടുത്ത് XL സൈസിൽ ഫ്രോക്ക് നൈറ്റി, XXL സൈസിൽ ഫ്രോക്ക് നൈറ്റി ചെയ്തേക്കണത്. ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് നൈറ്റികൾ കാണാം. നൈറ്റികൾ ഇന്നിപ്പോ മാനസി കട്ടിന്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, പിന്നെ വൈറ്റ് ഹക്കോബയുടെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് മാനസി കട്ടിന്റെ കാണാം. ഇത് അജ്രക്കിന്റെ മെറ്റീരിയൽ റെഡ് ആണ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് വന്നേക്കണത് റെഡ് തന്നെയാണ്, പക്ഷെ പ്രിന്റുകൾ തമ്മിൽ മാറ്റം വന്നു എന്ന് മാത്രം. ഓക്കെ, കണ്ടോ? ഇനി ഇതിന്റെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് ഫുള്ള് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറെ പേര് ഓർഡർ ചെയ്തിട്ട് ഇത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ഞാൻ വീണ്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. കണ്ടോ, ബ്ലൂവും റെഡും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ മെറൂൺ ആയിരുന്നു ചെയ്തത്. ഇതിലിപ്പോ ബ്ലൂവും റെഡും മാത്രമാണുള്ളത്. അതുപോലെ തന്നെ അജ്രക്കിന്റെ മാനസി ബ്ലൂവും റെഡും തന്നെ കോമ്പിനേഷൻ. ഓക്കെ, അപ്പൊ അജ്രക്കിന്റെ ഇത്രയാണുള്ളത്. ഇനി നമ്മുടെ നോർമൽ സ്ലീവിൽ നോർമൽ ഡിസൈനിൽ ചെയ്തേക്കണത് ഇതൊരു കളറ്. ഇതിന്റെ ഓപ്പോസിറ്റ് കളറ് നോക്കട്ടെ കേട്ടോ, ഇവിടെ ഉണ്ടോ നോക്കട്ടെ. സ്റ്റിച്ച് ചെയ്ത് കണ്ടില്ലോ നോക്കിയിട്ട് എടുത്തോ. ഇതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ കാണിക്കാം. ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ലൈറ്റ് കളറിൽ വൈറ്റും ഗ്രീനും കൂടി ചേർന്ന കോമ്പിനേഷൻ.
ഇതും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണ്. പക്ഷെ ഇതൊക്കെ ഫിനിഷ് ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് കൈ കിട്ടിയത്. അപ്പൊ കുറച്ച് മാത്രമാണ് അന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ ബാലൻസ് സ്റ്റിച്ച് ചെയ്ത് വന്നതാ. മാനസിക്കട്ട് XL size. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് ട്ടാ. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആയിരിക്കും. ലെങ്ത് 53. ഇതൊരു പീച്ച് കളറ്. ഇതൊക്കെ കുറെ പേര് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്നേരം നമ്മുടെ അടുത്ത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ലൈറ്റ് ഒരു ഗ്രീൻ, ചിലപ്പോ വീഡിയോയിൽ ഒരു ബ്ലൂ കളർ പോലെ ആയിരിക്കാം, പക്ഷെ ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ്.
വീഡിയോയിൽ ബ്ലൂ ആണ്.
വീഡിയോയിൽ ബ്ലൂ ആണ്, പക്ഷെ ഇത് ലൈറ്റ് ഗ്രീൻ ആണ് കളറ്. അടുത്തതൊരു ലാവണ്ടർ കളറ്. ഇത് ആകെ 2 പീസായിട്ടേ ഉള്ളൂ എന്ന് തോന്നണം കേട്ടാ. ഇതും ഇതിന്റെ ഓപ്പോസിറ്റും. ഓക്കെ, മാനസികട്ടിന്റെ അപ്പോ ഇത്രയും കളക്ഷൻസ് ആണ് ഉള്ളത് XL സൈസിൽ. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ഹക്കോബയിൽ ചെയ്ത ഐറ്റംസ് കാണാം. ഇത് നമ്മൾ ഓണത്തിന് മുന്നേ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടത് മൊത്തം അന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. കുറെ പേര് വീണ്ടും ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ രണ്ടാമത് ഇതിന്റെ മെറ്റീരിയൽ വന്നപ്പോ നമ്മൾ ചെയ്തതാണ് white hakoba XL size. Back churidar കട്ടാണ് ഇതിന് ചെയ്തേക്കണത്. കണ്ടോ, ബാക്ക് ചുരിദാർ കട്ട് 44 ഇഞ്ച് ചെസ്റ്റും ലെങ്ത് 53, സ്ലീവിന്റെ ലെങ്ത് 7.5 8 ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് കിട്ടും. റൗണ്ട് നെക്കില് റൗണ്ട് കണ്ട, ബാക്കും ഫ്രണ്ടും, ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് റൗണ്ട് യോക്കും. അപ്പൊ അതിന്റെ 5 കളർ ഉണ്ട്. ഇതൊരു ബ്ലൂ കളറ്, ആദ്യം കാണിച്ചത് ഒരു ഒനിയൻ പിങ്കിന്റെ കളറായിട്ട് വരും. ഇത് ബ്ലൂ, ഇതൊരു വെറൈറ്റി കളറാണ്. ഇത് വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ ചേർന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇത് ലാവണ്ടർ. ഈ ഒരു ഡിസൈനിൽ 5 കളറ് കാണിച്ചു. ഇനി അടുത്ത ഡിസൈൻ, ഇതും രണ്ടാമത് തന്നെ നമ്മൾ ചെയ്തെടുത്തേക്കണതാണ്. ഗ്രീൻ കളറ്, ഇതൊരു പിങ്ക് കളറ്, ഇതൊരു യെല്ലോ, ഇത് റെഡ്. പിന്നെ കാണിച്ചു. ഇനി അടുത്ത ഡിസൈൻ, ഇതൊരു പിങ്ക്, ലൈറ്റ് ബ്ലൂ. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ബ്ലൂ.
ഇതൊരു ചെങ്കല്ല് കളറായിട്ട് വരും. ഇതൊരു പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ. ഇത് peach colour, last colour peach colour. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ ചെയ്ത ഐറ്റംസ് ഒക്കെ നാളത്തെ വീഡിയോയിൽ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ് ചെയ്ത് വന്നേക്കണത്. അപ്പൊ നമുക്ക് പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളെ വീഡിയോയിൽ വീണ്ടും കാണാം.